മലയാള ഭാഷാ ദിനാഘോഷത്തിൻ്റെയും ഭരണഭാഷാ വാരാഘോഷത്തിൻ്റെയും ഉദ്ഘാടന ചടങ്ങാണിത്. ഭാഷയ്ക്ക് വേണ്ടി സമർപ്പിതമായ മനസ്സോടെ പല പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ച രണ്ട് പ്രമുഖരെ ഇന്ന് നാം ആദരിക്കുകയുമാണ്. സംസ്ഥാന ഭരണഭാഷാ പുരസ്കാരത്തിൻ്റെ സമർപ്പണം ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുമുണ്ട്. സമകാലിക ജനപദം ഭരണഭാഷാ പതിപ്പിൻ്റെ ഈ ചടങ്ങിൻ്റെ ഭാഗമാണ്. പൂർണ്ണമായും മലയാളമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി തുടർച്ചയായി പല പരിപാടികളാണ് സർക്കാർ നടപ്പാക്കി വരുന്നത്. അതിൻ്റെ ഭാഗമാണ് ഔദ്യോഗിക ഭാഷാ വകുപ്പിൻ്റെയും വിവര പൊതുജന സമ്പർക്ക വകുപ്പിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടക്കുന്ന മലയാള ദിനാഘോഷവും ഇന്നു മുതൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഭരണഭാഷാ വാരാഘോഷവും. സർക്കാർ ജീവനക്കാരുടെ ഇടയിലടക്കം കേരളീയ സംസ്കാരത്തോടും നമ്മുടെ മാതൃഭാഷയോടും വർദ്ധിച്ച തോതിൽ സ്നേഹവും താല്പര്യവും ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇത് കാണാൻ കഴിയുന്നുണ്ട്. ഈ താല്പര്യം നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ നടത്തിപ്പിൽ വലിയ തോതിൽ അതിനുള്ള പ്രചോദനമാകട്ടെ ഇതുപോലുള്ള പരിപാടികൾ. മലയാളത്തിൻ്റെ ഉപയോഗം ഭരണനിർവഹണത്തിൽ കൂടിയ നിലയിൽ സാർവത്രികമാകുന്നതിന് ഈ ആഘോഷം പ്രേരകമാകും എന്നും പ്രതീക്ഷിക്കുകയാണ്. 1956 കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നത്. മലയാളം മാതൃഭാഷയായി സംസാരിക്കുന്നവർ അധിവസിക്കുന്ന പ്രദേശമെന്ന നിലയിലാണ് സംസ്ഥാന രൂപീകരണം. അതിനോടൊപ്പം ഭൂമിശാസ്ത്രപരവും മറ്റുമായ ചില കാരണങ്ങൾ കൂടിയുണ്ട്. എങ്കിലും സംസ്ഥാന രൂപീകരണം ഭാഷയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു. മലയാളം ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട ശ്രേഷ്ഠ ഭാഷയാണ്. എന്നാൽ യഥാർത്ഥത്തിലത് ശ്രേഷ്ഠമാകണമെങ്കിൽ വിദ്യാഭ്യാസം, ഭരണം, നീതി നിർവഹണം ഇങ്ങനെ മലയാളികളുടെ സമസ്ത ജീവിത മണ്ഡലങ്ങളിലും ഭാഷ എന്ന നിലക്ക് മലയാളത്തിന് മുഖ്യമായി ഇടം ലഭിക്കണം. ഈയൊരു ചിന്ത മുൻനിർത്തിയാണ് കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട EMS നേതൃത്വം കൊടുത്ത സംസ്ഥാന സർക്കാർ നമ്മുടെ മാതൃഭാഷ ഭരണഭാഷയാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഭരണഭാഷ മലയാളമാക്കുന്നത് സംബന്ധിച്ചുള്ള പഠനം നടത്തുന്നതിനായി 1957 കോമാട്ടിൽ അച്യുതമേനോന്റെ അധ്യക്ഷതയിലുള്ള ഒരു കമ്മിറ്റിയെ അന്ന് സംസ്ഥാന സർക്കാർ നിയോഗിച്ചു. മാത്രമല്ല, 1969 കേരള ഔദ്യോഗിക ഭാഷ ആക്ട് പാസാക്കുകയും ചെയ്തു. 2015 കേരളത്തിലെ എല്ലാ വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും ഭരണഭാഷ മലയാളമാക്കിക്കൊണ്ട് വിജ്ഞാപനവും പുറപ്പെടുവിച്ചു. നിയമപരമായി ഇംഗ്ലീഷും ന്യൂനപക്ഷ ഭാഷകളും ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങളിൽ അവ ഉപയോഗിക്കാമെന്നും മറ്റ് സാഹചര്യങ്ങളിൽ പൂർണ്ണമായും മലയാളം ഉപയോഗിച്ചേ മതിയാവൂ എന്നും ഉത്തരവും പുറപ്പെടുവിച്ചിരുന്നു. 2017 മെയ് 1 മുതൽ ഈ ഉത്തരവ് കർശനമായി പാലിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പക്ഷേ ചില വകുപ്പുകൾ അത് വേണ്ട ഗൗരവത്തിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന കാര്യം സർക്കാരിൻ്റെ ശ്രദ്ധയിലുണ്ട്. ഇവിടെ സർക്കാരിൻ്റെ വിശ്വാസം നിയമം അടിച്ചേൽപ്പിച്ചുകൊണ്ടല്ല ഭരണഭാഷ മലയാളമാക്കേണ്ടത് എന്നാണ്. ഭാഷാ പഠനത്തിനായും ഭരണഭാഷാ മാറ്റത്തിനായും ശക്തമായ നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇനിയും അത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.